അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന പുട്ടാണ്. ഗോതമ്പ് പൊടി കൊണ്ട് പുട്ട് പറഞ്ഞാൽ നമ്മൾ കുറ്റിപ്പുട്ട് ചുടുന്ന അരിപ്പൊടി കൊണ്ട് ചുടുന്ന മാതിരി തന്നെയാണ് ഗോതമ്പ് പൊടി കൊണ്ടും കുറ്റിപ്പുട്ട് ചുടുക. അതേപോലെ ഇങ്ങനെ തേങ്ങ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ മുറുക്ക് മുറുക്ക് തേങ്ങ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ എടുക്കലാണ്. അങ്ങനെ ആ പുട്ടുമ്മാന്റെ മുകളിൽ കുറ്റിയാക്കി പൊടിയാക്കി വെച്ചിട്ട് ആവി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ തേ ഇങ്ങനെ പുട്ട് കുറ്റിപ്പുട്ട് ചുടുന്ന മാതിരി ഇങ്ങനെ വരും. അപ്പോൾ കുറ്റിപ്പുട്ട് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ആൾക്കാർക്ക് ചപ്പാത്തി മാത്രമേ ഉണ്ടാക്കാൻ അറിയുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കാം, ഇങ്ങനെയാണ് ഉണ്ടാക്കി കഴിക്കാം എന്നുള്ളതാണ്. പക്ഷേ ഗോതമ്പ് പൊടി കൊണ്ട് പുട്ട് കുറ്റിപ്പുട്ട് ചുട്ട് നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി തിന്നൂല. അപ്പോൾ നല്ല അടിപൊളി ഒരു പുട്ടാണ്. പിന്നെ ഇതിൽ കണ്ട് ഈ പൂവിന്റെ രണ്ട് ഇത് അതിൽ മറിയുന്നുണ്ട്. അതിന്റെ കൈ തട്ടിയിട്ട് മറിയണാണ്, അത് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ കുറ്റിപ്പുട്ടുകൊണ്ട് നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ട് കുറ്റിപ്പുട്ട് ചുട്ട് കഴിക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കുന്നത്. നല്ല റെസിപ്പിയാണ്. അതൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, നല്ല ആരോഗ്യത്തിന് നല്ല സാധനമാണ്. ഓക്കെ, അപ്പോൾ കുറ്റി ഗോതമ്പ് നമ്മൾ റേഷൻ പീടികയിൽ നിന്ന് കിട്ടും. അത് കഴുകി പൊടിച്ച് മില്ലിൽ കൊണ്ട് പൊടിച്ചാൽ നമുക്കൊരു പുട്ട് ചുട്ട് കഴിക്കാം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ.